എങ്ങനെ കഠിനമല്ലാതെ ബുദ്ധിപരമായി ജോലി ചെയ്യാം? നിങ്ങളുടെ ബന്ധങ്ങൾ മൂർച്ച കൂട്ടുക. ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്ന അഞ്ച് ആളുകളായി നിങ്ങൾ മാറും. അതിനാൽ വിവേകത്തോടെ ആളുകളെ തിരഞ്ഞെടുക്കുക. ബുദ്ധിപരമായ പങ്കാളികളെ കണ്ടെത്തുക. നിങ്ങളുടെ ആശയങ്ങൾ വെല്ലുവിളിക്കുന്ന, കഠിനമായ ചോദ്യങ്ങൾ ചോദിക്കുന്ന, പുതിയ കാഴ്ചപ്പാട് നൽകുന്ന ആളുകളെ തിരയൂ. ബുദ്ധി സംവദിക്കുന്ന സഹപ്രവർത്തകർ നിങ്ങളെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുകയും നിങ്ങളുടെ തന്ത്രങ്ങൾ മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. നിങ്ങൾക്ക് ഊർജ്ജം നൽകുന്ന ആളുകളുമായി കൂടുതൽ സമയം ചെലവഴിക്കുക. ഊർജ്ജം കളയുന്ന ആളുകളുമായി അധിക സമയം ചെലവഴിക്കാതിരിക്കുക. സങ്കടം പ്രകടിപ്പിക്കുന്നവരെ, നിരന്തരമായി പരാതിപ്പെടുന്നവരെ അല്ലെങ്കിൽ സ്വാർത്ഥമായവരെ ഊർജ്ജം കളയുന്നവരുടെ കൂട്ടത്തിൽപ്പെടുത്താം. നിങ്ങൾ വളരുന്ന, പ്രവർത്തിക്കുന്ന, വിജയിക്കുന്നതിൽ നിങ്ങളുടെ ബന്ധങ്ങളുടെ ഗുണനിലവാരം പ്രധാനമാണ്. രണ്ട്. നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ വരുമാനവും ചെലവുകളും സാമ്പത്തിക ലക്ഷ്യങ്ങളും പുനഃസംസ്കരണം ചെയ്യാൻ സമയം ചെലവഴിക്കുക. നിങ്ങളുടെ ചെലവുകൾ ട്രാക്ക് ചെയ്യുക. ഓരോ മാസവും പണം എവിടെയാണ് പോകുന്നത് എന്നത് മനസ്സിലാക്കുക. പ്രയോജനപ്പെടാത്ത സബ്സ്ക്രിപ്ഷനുകൾ റദ്ദാക്കുക. നിങ്ങളുടെ സബ്സ്ക്രിപ്ഷനുകൾ, മാഗസിനുകൾ, സ്ട്രീമിംഗ് സർവീസുകൾ, ആപ്പുകൾ പരിശോധിച്ച് ഇനി ഉപയോഗിക്കാതിരിക്കുന്നവ റദ്ദാക്കുക. ഇത് മാസം തോറുമുള്ള ചെലവുകൾ കുറയ്ക്കാൻ സഹായിക്കും. ബില്ലുകൾ, സേവിങ്സ്, നിക്ഷേപങ്ങൾ സ്വയം ഓട്ടോമേറ്റ് ചെയ്യുക. ബില്ലുകൾ, സേവിങ്സ്, നിക്ഷേപങ്ങൾ സ്വയം ട്രാൻസ്ഫർ ചെയ്യാൻ ക്രമീകരിക്കുക. ഇത് സ്ഥിരത ഉറപ്പാക്കാനും ലേറ്റ് ഫീ അല്ലെങ്കിൽ നഷ്ടമായ നിക്ഷേപ അവസരങ്ങൾ ഒഴിവാക്കാനും സഹായിക്കും. അവലാഞ്ച് രീതിയിൽ കടം അടയ്ക്കുക. ഉയർന്ന പലിശ ചെലവുള്ള കടം ആദ്യം അടയ്ക്കാൻ ശ്രദ്ധിക്കുക. മറ്റ് കടങ്ങൾ കുറഞ്ഞ നിബന്ധനകളോടെ കുറഞ്ഞ തുക നൽകുക. ഇതിലൂടെ പലിശ ചെലവുകൾ കുറയ്ക്കാനും കടം വേഗത്തിൽ അടയ്ക്കാനും കഴിയും. അമ്പത് മുപ്പത് ഇരുപത് നിയമപ്രകാരം ബജറ്റ് തയ്യാറാക്കുക. അമ്പത് ശതമാനം ആവശ്യങ്ങൾ. ഇതിൽ താമസം, യൂട്ടിലിറ്റികൾ, ഭക്ഷണം, ഗതാഗതം, ഇൻഷുറൻസ് തുടങ്ങിയ അടിസ്ഥാന കാര്യങ്ങൾ ഉൾപ്പെടുന്നു. മുപ്പത് ശതമാനം ആഗ്രഹങ്ങൾ. ഇവ അനിവാര്യമായ ചെലവുകൾ അല്ലാത്ത എന്റർടൈൻമെന്റ്, ഭക്ഷണം, പുറത്തേക്ക് കഴിക്കുന്നത് പോലുള്ള ചെലവുകൾ ഉൾപ്പെടുന്നു. ഇരുപത് ശതമാനം സേവിങ്സ്. അടിയന്തര ആവശ്യമുള്ള നിക്ഷേപങ്ങൾ അല്ലെങ്കിൽ കടങ്ങൾ അടയ്ക്കാൻ ഉപയോഗിക്കണം. ഈ നീക്കങ്ങൾ നിർവഹിച്ചാൽ നമുക്ക് സമ്പത്ത് ഉണ്ടാക്കാൻ, സാമ്പത്തിക ഭാവി ഉറപ്പാക്കാൻ സാധിക്കും. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കുക. നിങ്ങളുടെ മസ്തിഷ്കം നിങ്ങൾ ചെയ്യുന്ന എല്ലാ ചിന്താവികാരങ്ങളെയും പ്രവർത്തനങ്ങളെയും സ്വാധീനിക്കുന്നു. ദീർഘമായ സഞ്ചാരങ്ങൾ ചെയ്യുക. ശാരീരിക വ്യായാമം മസ്തിഷ്കത്തിലേക്ക് രക്തപ്രവാഹം മെച്ചപ്പെടുത്തുന്നു, മാനസിക കാര്യക്ഷമതയും വിശദമായ ചിന്തയുടെയും ഉത്തേജനത്തിന് സഹായിക്കുന്നു.
രാത്രി ഏഴ് മണിക്കൂർ ഉറങ്ങുക. യോജിച്ച വിശ്രമം ഓർമ്മയ്ക്കും പ്രശ്നപരിഹാരത്തിനും മാനസിക സ്ഥിരതയ്ക്കും പ്രധാനമാണ്. ശക്തമായ വിശ്രമ അധിഷ്ഠിതമായ പ്രവൃത്തി വികസിപ്പിക്കുക. നിങ്ങളുടെ മസ്തിഷ്കത്തെ പോഷിപ്പിച്ച് നിങ്ങൾ സമ്പൂർണ്ണ ശേഷിയും സുഖവും മെച്ചപ്പെടുത്താൻ കഴിയും. സ്ക്രീൻ സമയം കുറച്ച് നിങ്ങളുടെ ഡോപാമൈൻ പുനഃസമന്വയിപ്പിക്കുക. നിങ്ങളുടെ സമയം ശ്രദ്ധിക്കുക. സമയം ഒരു നാണയം തന്നെയാണ്, അത് കളയരുത്. അത് എങ്ങനെ കണക്കാക്കാം? നിങ്ങളുടെ അമ്പത് ശതമാനം ഫലങ്ങളിലേക്ക് നയിക്കുന്ന ഇരുപത് ശതമാനം പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഇല്ല എന്നത് നിങ്ങളുടെ ഡീഫോൾട്ട് ആയിക്കോട്ടെ. അതെ എന്ന് പറയാൻ ഉറപ്പുള്ളതല്ലെങ്കിൽ അത് ഇല്ല. നിങ്ങളുടെ കഴിവുകൾ മൂർച്ച കൂട്ടുക. നിങ്ങൾ എത്രത്തോളം വൈദഗ്ധ്യമുള്ളവരാണോ അത്രയധികം മൂല്യമുള്ള പ്രവർത്തനങ്ങൾ സൃഷ്ടിക്കുന്നതിൽ നിങ്ങൾ കൂടുതൽ കാര്യക്ഷമമായിരിക്കും. ദിവസവും മുപ്പത് മിനിറ്റ് വായിക്കുക, പുതിയ അറിവുകൾ സമ്പാദിക്കുവാൻ. മുപ്പത് മിനിറ്റ് നിർദ്ദിഷ്ട പ്രാക്ടീസിന് അനുവദിക്കുക, നിങ്ങളുടെ കഴിവുകൾ മെച്ചപ്പെടുത്താൻ. യാത്ര ചെയ്യുമ്പോൾ പോഡ്കാസ്റ്റ് അല്ലെങ്കിൽ ഓഡിയോ ബുക്ക് കേൾക്കുക. നിങ്ങൾ പഠിക്കുന്ന കാര്യങ്ങൾ ഓർക്കാൻ ഫെയ്ൻമാൻ ടെക്നിക് ഉപയോഗിക്കുക. സങ്കൽപ്പങ്ങൾ ലളിതമാക്കി മറ്റൊരു വ്യക്തിയെ പഠിപ്പിക്കുക. നിങ്ങളെ എന്തെങ്കിലും പഠിപ്പിക്കാൻ എല്ലാവരെയും അയച്ചതാണെന്ന രീതിയിൽ പ്രവർത്തിക്കുക.